ഇന്റഗ്രേറ്റഡ് ഐസ്‌ലൻഡ് മാനേജ്മെന്റ് പ്ലാൻ രൂപപ്പെടുത്തുന്നതിന് മുന്നോടിയായുള്ള ജനസമ്പർക്ക പരിപാടികൾ ലക്ഷദ്വീപിലെ ഓരോ ദ്വീപുകളിലും പുരോഗമിക്കുന്നു. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ കീഴിൽ ലക്ഷദ്വീപിന്റെ പുതുക്കിയ പാരിസ്ഥിതിക നയം രേഖപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കവരത്തി ദ്വീപിനടുത്ത് സ്ഥിതി ചെയ്യുന്ന സുഹലി ദ്വീപിന്റെ I I M P രൂപരേഖ തയ്യാറാക്കുന്നതിന് മുന്നോടിയായുള്ള പൊതുജന സമ്പർക്ക പരിപാടി കവരത്തി പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചു.
ശാസ്ത്രീയമായ പഠനമായിരിക്കണം, സർക്കാരിന്റെ സമ്മർദ്ദങ്ങൾക്കുള്ള പഠനമാകരുത്.
അവിടെ ഈ ഈനാട്ടിലെ ഏറ്റവും കടൽ വന്നിട്ട്.
സീരിയസ് ആയിട്ട് സംസാരിക്കുന്നത്. അപ്പൊ ഇതില് നിങ്ങൾക്ക് things, no, our apprehension and
ഒരു അവസരം കൂടി വെക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അനുയോജ്യ.
ഇതാ അതിന്റെ കോപ്പി ഉണ്ട്.
വിവിധ രാഷ്ട്രീയ കക്ഷികൾ, മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള തൊഴിലാളി യൂണിയൻ പ്രതിനിധികൾ എന്നിവർ ലക്ഷദ്വീപ് ശാസ്ത്ര സാങ്കേതിക റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ അവരുടെ ആശങ്കകൾ പങ്കിട്ടു.
If the panchayat is